അഗ്നിവാസരവളക്ഷ പക്ഷകൈഃ ഉത്തരായണജുഷാ ച ദൈവതൈഃ പ്രാപിതോ രവിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദാന്ത മീയതേ. നാലാം ദശകത്തിലെ പതിനൊന്നാമത്തെ ശ്ലോകമാണിത്. ഈ ദശകത്തിൽ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് വിശ്വസിക്കാനും മനസ്സിലാക്കാനും ഒക്കെ വളരെ പ്രയാസമേറിയതാണ്. പക്ഷേ പുരാണങ്ങളിലെല്ലാം ഇതിനെക്കുറിച്ച് വിവക്ഷയുണ്ട്. അതാണ് നാരായണീയത്തിലും ഭട്ടതിരി പറഞ്ഞിരിക്കുന്നത്. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം, കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ ക്രമമുക്തിയെപ്പറ്റി പറഞ്ഞു. അങ്ങനെ ക്രമമുക്തിക്ക് അർഹനായി തീർന്ന യോഗിയായ ഭക്തനെ അഗ്നി, അഹസ്, ശുക്ലപക്ഷം, ഉത്തരായണം ഇവയുടെ അധിഷ്ഠാതാക്കളായ ദേവന്മാർ ആദിത്യലോകത്തേക്കും പിന്നീട് ധ്രുവ ലോകത്തേക്കും നയിക്കുന്നു. ഭക്തൻ ആ ലോകങ്ങളിൽ സഞ്ചരിക്കുമ്പോഴും അവിടെ വസിക്കുമ്പോഴും ഭഗവാനെ അനന്യ മനസ്സായി ധ്യാനിച്ച് പരമാനന്ദം അനുഭവിക്കുന്നതാണ്. അതിനുശേഷം ഭഗവാനിൽ തന്നെ വിലയം പ്രാപിക്കുന്നു. അഗ്നിവാസര വളക്ഷപക്ഷകൈഃ ഉത്തരായണജുഷാ ച ദൈവതൈഃ പ്രാപിതോ രവിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദാന്തമീയതേ.